അല്ലാഹു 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 അല്ലാഹു.
അൽഹംദുലില്ലാഹി വഹ്ദഹ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ, അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, വചനങ്ങൾ അറബി സാഹിത്യ രംഗങ്ങളെ അതിശയിപ്പിക്കുന്നതും ഒരുപാട് അർത്ഥതലങ്ങൾ നിറഞ്ഞതുമാണ്. അത്തരത്തിൽ ഒരു നബിവചനമാണ് അൽ യദുൽ ഉല്യ ഖൈറും മിനൽ യദി സുഫ്ല. ഉയർന്ന കൈയാണ് താഴ്ന്ന കൈയേക്കാൾ ഏറ്റവും ഉത്തമമായത്. എന്താണ് ഇതിന്റെ ആശയം? ദാനം ചെയ്യുന്ന കൈകളാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിൽ ഉയർന്ന കൈകളായി വിശേഷിപ്പിച്ചത്. കൊടുക്കുമ്പോൾ ആ കൊടുക്കുന്ന ആളുടെ കൈ ഉയർന്നു നിൽക്കും. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ ഉപമിക്കുന്നത്. ഉദാരതയും ധർമ്മനിഷ്ഠയും ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. യാചനയും മറ്റുള്ളവരോട് ചോദിക്കലും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നു. പലപ്പോഴും ദാനധർമ്മങ്ങളെ നമ്മൾ നിസാരവൽക്കരിക്കുന്നു, അതിനെ നമ്മൾ ചെറുതായി കാണുന്നു. എന്നാൽ ദാനധർമ്മം എന്നുള്ളത് അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള ഏറ്റവും ഉയർന്ന അമലാണ്. അസ്സദഖത്തു തുത്ഫിഉ ഗളബർ റബ്ബ്. സ്വദഖയിൽ കൂടിയാണ് അള്ളാഹുവിന്റെ കോപത്തെ നമുക്ക് കെടുത്തിക്കളയാനും അതിനെ തണുപ്പിക്കാനും സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നരകമോചനത്തിനായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് വലൗ ബിശിക്കി തംറത്തിൻ, ഒരു കാരക്കയുടെ കീറ്, അതിന്റെ ചീള് നിങ്ങൾ ധർമ്മം ചെയ്തിട്ടെങ്കിലും നരകത്തെ സൂക്ഷിച്ചു കൊള്ളുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബാക്കൾ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ ഏറ്റവും അജുവദുന്നാസ്, നബിതങ്ങൾ ഏറ്റവും വലിയ ഉദാരമതിയായിരുന്നു. ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജുവദ ബിൽ ഖൈർ മിനർ റീഹിൽ മുർസല. നിയന്ത്രണം വിട്ട കാറ്റിനെ പോലെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ധർമ്മം ചെയ്തിരുന്നത്. അതുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഉയർന്ന സുന്നത്തും ഏറ്റവും ഉയർന്ന ചര്യയുമാണ് ദാനധർമ്മങ്ങൾ. അത് അള്ളാഹുവിന്റെ തൃപ്തി സ്വന്തമാക്കാനുള്ള ഒരു ഉയർന്ന അമല് കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഹലാലായ സമ്പത്തിന്റെ മാർഗങ്ങൾ നമുക്ക് തുറന്നു നൽകുമാറാകട്ടെ. ആ സമ്പത്തിനെ അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ ചിലവഴിക്കാൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കാൻ, അഗതികളെ സഹായിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah, Allah, Allah.